നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന വഴികളിൽ ഒരു രജത രേഖയാണ് സ്ത്രീകൾക്ക് വേണ്ടി നിർമ്മിച്ച she lodge എന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഹൃദയഭാഗത്ത് മുനിസിപ്പൽ ഓഫീസിന് സമീപത്തായി സ്ത്രീകൾക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിനായി നിർമ്മിച്ച ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ she lodge ഏറെ ഉപകാരപ്രദമാണ്. വളരെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് താമസമുറപ്പിക്കാൻ ഷീ ലോഡ്ജിലൂടെ സാധ്യമാകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പദ്ധതിക്കായി പ്രവർത്തിച്ചവരെ ചടങ്ങിൽ മന്ത്രി അഭിനന്ദിച്ചു. മൂന്ന് പ്രൊജക്ടുകളിലായി ബഹുവർഷ വനിതാ ഘടക പദ്ധതിയായി 2,80,60,200 രൂപ വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായിരുന്നു. ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഓഫീസുകളുമുള്ള ഇരിങ്ങാലക്കുട നഗരസഭയിൽ സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി അവർക്കുള്ള താമസ സൗകര്യം ലക്ഷ്യം വെച്ചാണ് നഗരസഭ she lodge ഒരുക്കിയത്. She lodge കെട്ടിടത്തിന് രണ്ട് നിലകളിലായി അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള 20 മുറികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് കിടക്കകളുള്ള രണ്ട് റൂമും രണ്ട് കിടക്കകളുള്ള 18 റൂമുകളുമാണ് ഉള്ളത്. 1034 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ 320 ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് കടമുറികൾ ഒരുക്കിയിട്ടുണ്ട്. അടുക്കള, dining hall, reading room, waiting room, parking എന്നീ സൗകര്യങ്ങളും ഈ ഷീലോഡ്ജിന്റെ പ്രത്യേകതകളാണ്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ക്ഷേമകാര്യ standing committee chairman C C Shibin, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ ഒ എസ് അവിനാഷ്, സോണിയ ഗിരി, അഡ്വക്കേറ്റ് കെ ആർ വിജയ, സന്തോഷ് ബോബൻ, അൽഫോൺസ തോമസ്, പി ടി ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭ എഞ്ചിനീയർ ആർ സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ ടി വി ചാർലി സ്വാഗതവും സെക്രട്ടറി എം എച്ച് ഷാജിഖ് നന്ദിയും പറഞ്ഞു. എന്നാൽ ഷീലോഡ്ജ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുള്ളതും പണി തീരാത്തതുമായ കെട്ടിടമാണെന്ന് ചൂണ്ടിക്കാട്ടി ബിജെപി ഇരിങ്ങാലക്കുട നഗരസഭ പാർലമെന്ററി പാർട്ടി രംഗത്തെത്തി. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ പങ്കെടുത്ത യുഡിഎഫ് ഇതര കക്ഷികളെല്ലാം അപാകതകൾ പരിഹരിച്ച് നിർമ്മാണം പൂർത്തിയായി കെട്ടിട നമ്പർ കിട്ടിയതിനു ശേഷം മാത്രം ഉദ്ഘാടനം മതിയെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്ന് ബിജെപി പറയുന്നു. മതിയായ പാർക്കിംഗ് ഏരിയ ഇല്ലാതെയും തോട് പുറമ്പോക്ക് കയ്യേറിയുമാണ് ഈ കെട്ടിട നിർമ്മാണമെന്ന ആക്ഷേപവുമുണ്ട്. അനിവാര്യമായ ഫയർ ആൻഡ് സേഫ്റ്റി ചെയ്തിട്ടില്ലെന്നും ഇനിയും 6 മാസത്തെ പണികൾ ബാക്കി കിടക്കുകയാണെന്നും ബിജെപി പാർലമെന്ററി പാർട്ടി ചൂണ്ടിക്കാട്ടി.
കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെന്റ്, എംഡി കോളേജ് ചാമ്പ്യന്മാർ.
ക്രൈസ്റ്റ് കോളേജിൽ സംഘടിപ്പിച്ച 62-ാമത് Kandamkulathy Lonappan Memorial Winners and TL Thomas Runners ട്രോഫികൾക്ക് വേണ്ടിയുള്ള സൗത്ത് ഇന്ത്യൻ ഫുട്ബോൾ ടൂർണമെന്റിൽ പഴഞ്ഞി MD college ചാമ്പ്യന്മാരായി. ശ്രീ കേരളവർമ്മ കോളേജിനെയാണ് ഫൈനലിൽ MD college പരാജയപ്പെടുത്തിയത്. ഫൈനലിൽ ഇരു ടീമുകളും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഫുൾ ടൈം കളി കഴിഞ്ഞപ്പോൾ 1-1 സ്കോറിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം. പെനാൽറ്റി ഷൂട്ടിലാണ് 2-നെതിരെ 4 ഗോളുകൾക്ക് MD college വിജയികളായത്. ഫൈനൽ മത്സരത്തിൽ ഇരു ടീമുകൾക്കും തൃശൂർ ജില്ലാ sports council president KR Sambasivan ആശംസകൾ നേർന്നു. സമ്മാനദാന ചടങ്ങിൽ കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ ചാമ്പ്യൻസ് ട്രോഫി സമ്മാനിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ ജോളി ആൻഡ്രൂസ്, കണ്ടംകുളത്തി കുടുംബാംഗം പയസ് കണ്ടംകുളത്തി, കായിക വിഭാഗ മേധാവി ഡോക്ടർ ബിന്റു ടി കല്യാൺ, കായിക പഠന വിഭാഗ മേധാവി ഡോക്ടർ സോണി ജോൺ, കോളേജ് ലൈബ്രറിയനും വാർഡനുമായ ഫാദർ സിബി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അവശ്യ സാധനങ്ങളുടെ വിലവർധന. പടിയൂരിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചും ധർണയും.
13 ഇനം അവശ്യ സാധനങ്ങളുടെ ഭീമമായ വിലവർദ്ധനവിനെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടും പടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടതിരിഞ്ഞി മാവേലി സ്റ്റോറിലേക്ക് പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നിന്നും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. DCC secretary advocate Satheesh Vimalan ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറു തിരിനാളം കാസർഗോഡ് നമ്മൾ തെളിയിച്ചുവെങ്കിൽ ഇന്ന് ഇപ്പോൾ അത് വലിയ തീഗോളമായി മാറിക്കൊണ്ട് അങ്ങ് തിരുവനന്തപുരത്തേക്ക് സമരാഗ്നി ജാഥ, ജനകീയ പ്രക്ഷോഭ ജാഥ എത്തിച്ചേരുമ്പോൾ ആ തീഗോളം ഈ ഗവൺമെന്റിനെ വിഴുങ്ങുന്ന രീതിയിൽ, കത്തിച്ചാമ്പലാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിക്കുന്ന ഈ ഗവൺമെന്റ്.
മണ്ഡലം പ്രസിഡന്റ് AI Siddharthan അധ്യക്ഷത വഹിച്ചു. Kattoor block Congress committee vice president advocate Jose Moonjely അഭിവാദ്യങ്ങൾ നേർന്നു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ്സി ആന്റണി, പഞ്ചായത്ത് അംഗം സുനന്ദ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു ചാണാശ്ശേരി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് KK Shoukathali നന്ദിയും പറഞ്ഞു. മണ്ഡലം vice president ON Haridas, CM Unnikrishnan, AD Raphael, MC Neelambaran, Usha Ramachandran, Hajira Rasheed, EO George, AA Varghese, PS Jayaraj തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
സയൻസ് വിദ്യാർത്ഥി പ്രതിഭ അവാർഡ് നേടിയ അലൻ ടെൽസന് സ്വീകരണം. യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജ് മലയാള മനോരമയുടെ സഹകരണത്തോടെ +2 സയൻസ്, VHSC technical വിദ്യാർത്ഥികളിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി സംഘടിപ്പിച്ച സയൻസ് വിസാർഡിൽ വിദ്യാർത്ഥി പ്രതിഭ അവാർഡ് നേടിയ അലൻ ടെൽസന് ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിൽ സ്വീകരണം നൽകി. വിവിധ സ്കൂളുകളിൽ നടത്തിയ സൗജന്യ ഓൺലൈൻ പരീക്ഷയിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയവരെ ഉൾപ്പെടുത്തി 300-ഓളം പേർ പങ്കെടുത്ത ഗ്രാൻഡ് ഫിനാലെയിലാണ് സയൻസ് വിദ്യാർത്ഥി പ്രതിഭയായി അലൻ ടെൽസൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 20,000 രൂപയുടെ ക്യാഷ് അവാർഡാണ് ഒന്നാം സമ്മാനം. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സന്തോഷ് മാത്യു മണിക്കൊമ്പിൽ അധ്യക്ഷത വഹിച്ചു.
യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രതിനിധി PR Ajith, staff secretary Nita Mathew എന്നിവർ പ്രസംഗിച്ചു. ഡോൺ ബോസ്കോ സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ് അലൻ ടെൽസൺ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.